ഹായ് ഹായ് ഗെയ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു എണ്ണക്കടി, നമ്മുടെ ചായക്കടി ഉണ്ടാക്കാൻ പോകണം. ഒരു ബജി. ബജി ഉണ്ടാക്കുന്നത് ഈ ഇലയിൽ നിന്നാണ്, നമ്മുടെ വള്ളിച്ചീരയുടെ ഇലയിൽ നിന്നാണ് കൊണ്ടാണ് വള്ളിച്ചീരയുടെ ഇലയുടെ ഇല വെച്ചാണ് ബജി ഉണ്ടാക്കാൻ പോണത്. അപ്പം നിങ്ങൾക്ക് വള്ളിച്ചീര കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, അത് നമുക്കറിയാം. എല്ലാവരും നട്ടു വളർത്തുക എന്നേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ വിത്തായിട്ടില്ല, അതിൻ്റെ തണ്ട് വേണമെങ്കിൽ നടാൻ വേണമെങ്കിൽ ഞാൻ തരാം. അപ്പോൾ ഇത്രയും പറഞ്ഞാൽ നമ്മുടെ വീഡിയോയിലേക്ക് ഇതിൻ്റെ ഒരു ബജി, ഈ വള്ളിച്ചീരയുടെ ഒരു ബജി ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു കപ്പ്
കടലമാവ്,
കടലമാവ്,
അര സ്പൂൺ,
അര സ്പൂൺ, ആ കട്ടിയുള്ള എടുത്ത് മാറ്റി,
ഇത്രയും മതി.
ആ എന്താണ്
അത് ഓ എന്താ നിൽക്കാൻ ഓർക്കുന്നത്.
കായപ്പൊടി, ആ ഒരു അര സ്പൂൺ കായപ്പൊടി, പിന്നെ പെരുംജീരകം ഒരു ചെറിയ സ്പൂൺ, പൊടിച്ചതല്ലേ?
കായപ്പൊടി. അല്ല, പൊടിച്ചല്ലേ, അത് കുഴപ്പമില്ല.
പെരുംജീരകം പൊടിച്ചത് വേണ്ടേ?
ഒരു ചെറിയ സ്പൂൺ പെരുംജീരകം. വേണ്ട,
ചെറിയ സ്പൂൺ പെരുംജീരകം,
നമുക്ക് കുറച്ച് മതിയല്ലോ.
അത്രയൊന്നും വേണ്ട, കാ സ്പൂൺ മതി. ആ
ഒരു കാൽ സ്പൂൺ മുളക് പൊടി,
കാൽ സ്പൂൺ മുളക് പൊടി,
മഞ്ഞൾ പൊടി ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾ പൊടി,
ചെറിയ സ്പൂൺ മഞ്ഞൾ പൊടി,
ഒരു ചെറിയ സ്പൂൺ എള്ള്.
എള്ള്, എള്ള് കറുത്ത എള്ള് ഒരു ഇട്ടോ, അത് കുഴപ്പമില്ല. ആ മതി മതി. എള്ള് ചെറിയ സ്പൂൺ.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് 10 മിനിറ്റ് വെക്കണം.
മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് 10 മിനിറ്റ് വെക്കണം. ആദ്യമേ മിക്സ് ചെയ്യും.
വെള്ളം
ഒഴിച്ച് എല്ലാ വെള്ളവും കൂടെ ഒന്നിച്ച് ഒഴിക്കരുത്. അതൊന്ന് മിക്സ് ചെയ്ത് അതിന് എല്ലാം ഒന്നിച്ചാക്കുക.
അതൊക്കെ അതെല്ലാം മിക്സ് ചെയ്ത്.
ആ കാക്ക്.
മുളക് പൊടി മതിയോ?
ആ മതി മതി. പിന്നെ ഉള്ള എരിവ് പിടിക്കാൻ ഉപ്പിട്ടില്ല.
ഉപ്പിട്ടില്ല.
ഉപ്പ് അതവിടെ വെച്ചിട്ട് ഉപ്പെടുത്തണ്ടോ? ഓടി വാ, ഞാനിങ്ങനെ ഉപ്പോടെ ഇടണം. ഉപ്പോടെ ഇട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യണം.
ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. മതി.
മതി മതി.
ഉപ്പും കൂടെ ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം.
കുറേശ്ശെ വെള്ളം ഒഴിക്കണേ, എല്ലാ വെള്ളം കൂടെ ഒരേപോലെ ഒഴിക്കരുത്. നല്ല കുറുകി കിട്ടേണ്ട സാധനമാണ്. ചെക്കിലെ ധൃതി കാണിക്കില്ലേ.
ഇല്ലെന്ന്.
എവിടെ പോകുന്നു?
മതി.
മാവ് ഇട്.
ദേ മതി, ഇതേ ആയി.
ആ മാവ് എല്ലാം കൂടെ കുഴക്കമുണ്ട്. കുറേശ്ശെ കട്ട പിടിച്ചു.
ഇല്ല,
ആ സൈഡിൽ ഇരിക്കും.
അല്ല, കുഴഞ്ഞ് ഈ ഒരു പരുവം മതി.
ഇന്നെടുത്ത് കാണിച്ചേ.
ദേ.
ഓ, അത് കട്ടിയായിപ്പോയി.
ഇല്ലെന്ന്.
കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കണ്ടായിരുന്നു വെള്ളം.
ഇല്ല, അത് കുറച്ച് എങ്ങനെയാണെങ്കിലും അതാകത്തില്ല, കട്ടിയാകത്തില്ല.
അത് മാവ് കട്ട പോലെ കിടപ്പുണ്ട്.
അത് ഉടച്ചെടുക്കട്ടെ. അത് 10 മിനിറ്റ് ഇരിക്കുമ്പോൾ അത് ഓക്കെ ആകും.
ആരൊക്കെ ഓക്ക്.
ഇപ്പം ആയല്ലോ, കട്ടയെല്ലാം മാറിയല്ലോ.
ബാ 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 ബാ, നീ ഇല പറിക്കണം ബാ.
ഇല്ല, ഇത് ഒന്ന് 10 മിനിറ്റ് ഒന്ന് വെക്കട്ടെ.
നീ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്ന ഞാൻ ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. അല്ല, തണ്ട് വേണേ. നമ്മൾ ആ ഇല പറിക്കുകയാണ് ബജി ഉണ്ടാക്കാൻ.
ഇനി
താഴത്തുണ്ടല്ലോ, അത്ര വലുതെടുത്ത എണ്ണ കൂടുതൽ വേണേ.
ഇതൊക്കെ മുറിഞ്ഞിരിക്കുന്നു.
താഴ്ത്തിയപ്പുണ്ട്, താഴത്ത്.
മതിയോ?
എത്ര? 10 എണ്ണമായോ?
2, 4, 6, 6, 9.
ആ മതി മതി. അതോടെ എടുത്തു, ഇതോടെ എടുത്തു.
ഇതോ
ആ
അതോ അതെടുക്കാം.
ആ അത് ഏതെങ്കിലും എടുത്തോ. ആ വാ. ഇപ്പം ആവശ്യമുള്ള ബജിക്കുള്ള ഇല എടുത്തിട്ടുണ്ട്. ഒരു 10 എണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പം ഇത് കഴുകി തുടച്ച് നീറ്റാക്കി എടുക്കണം. വാ. ആ, എല്ലാം കഴുകി. എത്ര ഉണ്ട്?
പത്തില ഇട്ടു.
ആ, എല്ലാം കഴുകി നീറ്റാക്കി.
പത്തില, ഇത് വളളിച്ചീരയുടെ പത്തില.
ആ, ഓക്കെ ഓക്കെ. ആ, ഇനി ചട്ടി ചൂടാക്ക്.
അതിനി നമുക്ക് ചട്ടി ചട്ടി ചൂടാക്കട്ടെ.
ആ ചട്ടിയിൽ ഒത്തിരി എണ്ണ വേണ്ടി വരും.
ഇല്ല, അത് സാരമില്ല, ബാക്കി എടുക്കാവുള്ളൂ.
ചട്ടി വെക്ക്, ചട്ടി ചൂടാവട്ടെ, എന്നിട്ട് ഒഴിച്ചാൽ മതി. ചട്ടി വെച്ച് ചട്ടി ചൂടാവട്ടെ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ കലക്കി വെച്ചത് ഒരു 5 മിനിറ്റ് ഇരുന്നായിരുന്നു.
ആ.
കൂടുതലുള്ള ചട്ടി വല്ലതും വെക്കുക.
ഇല്ല, ഇതിനകത്ത് പരന്ന് കറക്റ്റ് കിട്ടും.
അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്, എണ്ണ ഒഴിക്കുന്നില്ല. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. ഇങ്ങനെ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാമെന്ന് വെച്ചാൽ അതുപോലെ അതുപോലെ
മതി, അത് പൊഴിയാൻ അത് മതി.
കിലോ കുറച്ചുകൂടെ ഒഴിക്കുക.
അത് മതിക്ക.
ആ, മതി മതി. അപ്പോൾ എണ്ണ തിളക്കട്ടെ. ഈ ഓരോ ഇലയും മുക്കി നന്നായിട്ട് മുക്കിയിടണം. ഓരോ ഇലയും മുക്കി ഓരോന്നാ പൊരിച്ചിടും കേട്ടോ. മുക്കി അത് മറിച്ചിട്ടിട്ട് പിന്നെ അടുത്ത് ഇടും. എന്തുവാ
ഇല്ല, അത് മുങ്ങിയിരിക്കട്ടെ, അന്നേരമല്ലേ പിടിക്കത്തുള്ളൂ ഇതിനകത്ത്.
ആ,
അതിൽ നിന്നെടുത്ത് അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ.
അത് മറിച്ചിടും.
നമുക്ക് തിരിച്ചിടാം.
മാവ് കട്ടിയായതാണ് അങ്ങനെ ആയത്.
പൊങ്ങി വരുന്നുണ്ട്.
ഞാൻ കയ്യിലെ വെള്ളമൊക്കെ തൊടാം. സ്പൂണൊക്കെ ഒഴുകി ഉണങ്ങിയിരുന്നില്ല, അതെന്തിനു ഉണ്ടാകാൻ പറ്റും. എടുത്തോ എടുത്തോ എടുത്തോ.
നല്ല ഇച്ചിരി കൂടെ ആകട്ടെ.
അടുത്ത ഇടാൻ പോണ്. ഒരെണ്ണം റെഡിയായി, അടുത്ത ഇടാൻ പോണ്. അത് ഒലിച്ചിറങ്ങുന്നു. അത് നോക്കിയേ, അതിൻ്റെ മുകളിലൊന്നും ഇല്ല സാധനം, മുകളിലൊന്നും സാധനമില്ല.
അത് ഇച്ചിരി നേരം ഇരിക്കട്ടെ. അതിന് മുമ്പ് പൊക്കി കഴിഞ്ഞാൽ അത് പിന്നെ കണ്ടോ. നേരത്തെ പറഞ്ഞു കുടിവെള്ളം വേണം, കുടിവെള്ളം വേണം. തോരി തിളപ്പിച്ച പോലെ ഉണ്ട്.
അത് കോരി അങ്ങോട്ട് ഇടുമ്പം ഇതാവുന്നു.
എടുത്ത്. തോരി തിളപ്പിച്ച പോലെ ഉണ്ട്.
അത് കോരി അങ്ങോട്ട് ഇടുമ്പം ഇതാവുന്നു.
എടുത്ത് റെഡിയായിട്ടുണ്ട്. ആദ്യം ഉണ്ടാക്കിയത് കഴിച്ചു.
എട്ടെണ്ണം ഉണ്ട്.
ആ, എട്ടെണ്ണം ചെയ്തുള്ളൂ. അപ്പോൾ ബജി കഴിച്ചു നോക്കാം.
നല്ല ടേസ്റ്റുണ്ട്.
നല്ല മണമൊക്കെ ഉണ്ട്.
ഞാൻ കഴിച്ചു നോക്കി, ടേസ്റ്റുണ്ട്. സൂപ്പറല്ലേ? നല്ല ടേസ്റ്റുണ്ട്, ഞാൻ കഴിച്ചു നോക്കി. ചായക്ക് കടിയായില്ലേ? ബജിയുടെ ടേസ്റ്റും ബോളിയുടെ ഷേപ്പും. ഞാൻ പറയുന്ന കട്ട് ചെയ്യട്ടെ.
എണ്ണയാണ്, എണ്ണക്കടിയാണ്. പിള്ളേർക്കൊക്കെ കൊടുക്കാൻ കുഴപ്പമില്ല.
ഇലയൊക്കെ നല്ല ടേസ്റ്റുണ്ടോ?
നല്ല ടേസ്റ്റിൽ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ബജിയെക്കാട്ടി കൊള്ളാം. അതൊക്കെ ഏത് എണ്ണയാണെന്ന് ആർക്കറിയാം. നമ്മൾ സ്വന്തമായിട്ട് നല്ല എണ്ണയല്ലേ ഉപയോഗിക്കത്തുള്ളൂ. നമ്മൾ 2-3 പ്രാവശ്യം കുക്ക് ചെയ്ത എണ്ണയൊന്നും ഉപയോഗിക്കത്തില്ല. അങ്ങനെ സമാധാനിക്കാം. നല്ല ടേസ്റ്റുണ്ട്.
ടേസ്റ്റ് കൂടിയാ തീർത്ത് കളയില്ല, എനിക്കൂടെ വെച്ചേക്കാം.
ഇവിടെ.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. കണ്ടവരുടെ ഞാൻ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ കൂടെ ഇങ്ങോട്ട് പോലും ഇതേപോലെ നല്ല നല്ല കാര്യങ്ങൾ ഞാൻ വീഡിയോ ഇടുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ ബൈ, സലാം.